அரங்கம் அதிரட்டுமே.
ബ്ലാക്കിക്ക് നമ്മളൊരു ഗിഫ്റ്റ്, ഒന്നല്ല രണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. ബ്ലാക്കിന്റെ കാലുമേ മുള്ളമന്നീനെ മുള്ള് കത്തി കയറിയാണ് ഇങ്ങനെ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇതിപ്പോ ഒരു ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോ കുത്തിക്കയറായിരിക്കുമല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോഴാ ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ട് ഷൂ ഉണ്ടായി. ഞാൻ അങ്ങനെ ഷൂ ഒക്കെ ഓൺലൈനിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഐഡിയ വന്നിട്ട് ഷൂ വാങ്ങിയതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ബ്ലാക്കിക്ക് നമ്മളൊരു ഗിഫ്റ്റ്, ഒന്നല്ല രണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ബ്ലാക്കിക്ക് ഒരു ഷൂ, ഒരൊന്നല്ല രണ്ട് ഷൂ. അങ്ങനെ ബ്ലാക്കി രണ്ട് ഷൂ നമ്മൾ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് ആമസോണിൽ നിന്നും ഒന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ്. ഏകദേശം സെയിം റേറ്റ് ആണ്. ഇത് ആമസോൺ, ഇത് ഫ്ലിപ്കാർട്ട്. നമ്മളൊരു നമ്മൾ രണ്ടിൻ്റെയും വ്യത്യാസം ഇവിടെ നോക്കുന്നതാണ്. ആദ്യം നമുക്ക് ആമസോൺ അല്ല, ആദ്യം ഇതിൽ ഇത് ഷൂ ആണ്. ഈ ഷൂ ഇതൊക്കെ ഇതിനെ കുറച്ച് കട്ടിയുണ്ട്. പക്ഷെ ഇതെന്താണ് ഈ ബ്ലേഡ് പോലെ ഇരിക്കുന്ന സാധനം? സോക്സ് പോലെ ഇതിനെ കാട്ടി കട്ടിണ്ടാവും. നമുക്ക് ആദ്യം ഫ്ലിപ്കാർട്ടാണ് അത്. ഫ്ലിപ്കാർട്ട് പരാജയമാണോ നമുക്ക് നോക്കാം. അത് നമുക്ക് ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്യാം. തുറന്ന് ഓപ്പൺ എന്ന് പറഞ്ഞപ്പോൾ തന്നെ തുറന്നു വന്നു. നമുക്ക് ഇവിടെ കാണാം, ഒരു ഡോഗ് ഗിറ്റാർ വായിക്കുന്നു, ഒരു പൂച്ച ഡാൻസ് കളിക്കുന്നു. ഇതിങ്ങനെ തുറക്കാം. അതിനിടയിൽ വേറൊരു കവർ ഡാഷ് കഴിക്കുന്ന സാധനമല്ല, നല്ല വാട്ടർ പ്രൂഫ് സാധനമാണ്. ഇത് വാട്ടർ പ്രൂഫ് അല്ല. ഓക്കെ, അല്ല ഇതിൻ്റെ അടിയിൽ ഗ്രിപ്പ് ഉണ്ട് കേട്ടോ. ഇതാ ഇത് സാധാ ഒരു സോക്സ് പോലെ. ഇത് ബ്ലാക്കിൻ്റെ കാലിൽ ഇത് കയറുമെന്നാണ് എൻ്റെ ഒരു എനിക്ക് സംശയം. ഇതിങ്ങനെ ഊരുന്നു, ഇങ്ങനെ കാലിലിടുന്നു. ഇത് ബ്ലാക്കിൻ്റെ കാലിൽ ഇത് കയറൂല എന്നാണ് എൻ്റെ ഒരു. ഇത് ലാർജൊക്കെയാണ് വാങ്ങിയത്. XL ആണ്. കയറണമെന്ന് വിചാരിക്കുന്നത്. ഭയങ്കര ഷെയ്ക്കാനെന്ന് കയറൂല. ഇത് ബ്ലാക്കിൻ്റെ കാലിന്മേൽ കയറൂല. ഓ ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഫ്ലിപ്കാർട്ട് റിജക്റ്റ് ആയിരിക്കുന്നു. XL ആണ് കേട്ടോ, എന്നിട്ടും ഇത് കയറിയില്ല. ഇതിൻ്റെ ഏറ്റവും കൂടിയ സാധനമാണ് XL. XL വരെ കയറുന്നില്ല. ഇനി നമുക്ക് ആമസോണെങ്കിലും കയറിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഈ വീഡിയോ വേസ്റ്റ് ആയിരിക്കും. അടുത്ത ആമസോൺ നമുക്ക് തുറന്നു നോക്കാം.
ഇത് കുറച്ച് ഇതൊക്കെ ഇതാ ഇങ്ങനെ ഷൂ വരുന്നത്. ഇത് ഒന്ന് ഇത് കയറും, ഇത് കയറും, ഇത് കയറും, ഈ ഷൂ കയറും. ഇത് ലെഫ്റ്റും റൈറ്റും കണ്ടിട്ട് റൈറ്റ് ആണ് ശരിക്കും. ഇത് സോക്സ് എന്നാലും കയറുന്നുണ്ട്. ഇതാ ഓക്കെ, കളിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സാധനം എനിക്ക് ഏകദേശം കയറുന്നുണ്ട്. നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇത് എക്സലാണ് സൈസ്. എന്നാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, മറ്റേത് പോയി പരാജയം, അത് നമുക്ക് ഒന്നും ചെയ്യാനില്ല, തിരിച്ചു കൊടുക്കേണ്ടി വരും. ഫ്രണ്ട്സ്, ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 971 രൂപയാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ. ഈ സാധനം ക്വാളിറ്റി, ഇത് വാട്ടർ പ്രൂഫ് അങ്ങനൊന്നുമല്ല, അടിയിൽ ഗ്രിപ്പൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരു ലാർജ് ബ്രീഡിന് ഇടാൻ പറ്റിയ ഒരു എക്സൽ എന്നാണ് എഴുതിയിരിക്കെങ്കിലും ഇതൊരു ലാർജ് ബ്രീഡിന് ഇടാൻ പറ്റും ഒരു ഇത് കറക്റ്റ് നിക്കിക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സൈസാണിത്. ഓക്കെ, അങ്ങനെ ആ ഒരു കാറ്റഗറി മറ്റേ പഗ്, അതേപോലെ ബീഗിള്, അങ്ങനത്തെ ഇതിനൊക്കെ പറ്റുണ്ടോ? പിറ്റ്ബുള്ളിന് ഇപ്പൊ ചെറുത് പറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇല്ല, പറ്റാൻ സാധ്യതയില്ല. അങ്ങനത്തെ എല്ലാ ചെറിയ അല്ലെങ്കിൽ പട്ടി കുട്ടിയൊക്കെ ഇടാനും ഒരു ചെറിയ 6 മാസം പ്രായം, 6 മാസമല്ല, rottweiler ആണെങ്കിൽ ഒരു 2-3 മാസമൊക്കെ ആകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. ഇത് കുറച്ച് കഴിയുമ്പോൾ കാല് കയറുന്നില്ല, ബ്ലാക്കിൻ്റെ കാല് കയറുന്നില്ല. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് ബ്ലാക്കിൽ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇല്ലെന്നറിയില്ല. വാ ഓക്കെ, ബ്ലാക്കിക്ക് ഷൂ ആയി, ഷൂ. ആ ഓക്കെ, ഇനി കാലിട്ട് കൊടുക്കാം. യെസ്, ബ്ലാക്കി ഡാൻസ് കളിക്കണ എന്തോ ഒരു പ്രത്യേകത കാല്. സൂപ്പർ ഗൈസ്, അങ്ങനെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞു. ഷൂ സക്സസ് ആണ്, കറക്റ്റ് ഫിറ്റ് ആണ്. ഹൈ ഹൈ ഹൈ, വാ കേട്ടാ ഏ ഇനി ബ്ലാക്കി നടക്ക് കണ്ടേ.
അമ്മോ ഇങ്ങോട്ട് വാ, ഒരു കാര്യം കാണിച്ചു തരാം. ഇതിൽ പ്രത്യേകത തോന്നുന്നുണ്ടോ? സോക്സ് അല്ല, ഷൂ.
ഷൂവോ?
ആ ഓക്കെ.
എന്താണ്
എങ്ങനെയുണ്ട്?
താറാവിന്റെ ഷൂ.
എന്താ നടക്കണേ?
എന്താണ് നിക്കണേ?
ഷൂ ഒക്കെ ഇട്ട് മെയിൻ ആയിക്കണേ.
ഷൂ ഇപ്പൊ ഇട്ട് കൊടുത്താ?
ആ ഞാൻ ഇപ്പൊ ഉദ്ഘാടനം കഴിച്ചതാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഒന്ന് ഷെയ്ക്കാൻ കൊടുത്ത അമ്മക്ക് ഷെയ്ക്കാൻ കൊടുക്ക്. ഷെയ്ക്കാൻ കൊടു, ഷെയ്ക്കാൻ ചോദിച്ചാ. ശരി. ആ ആ ഷൂ, ആ ഷൂ, ഷൂ കണ്ടോ, ഷൂ കണ്ടോ?
നല്ല ഷൂ ആണല്ലോ.
ബ്ലാക്കി ഷൂ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടെണ്ണം വാങ്ങിയെന്നു. ഒന്ന് പാകല്ല, തീരെ പാകല്ല, കേറൂല. പൂരി കൊടുക്ക, പൂരി കൊടുക്കല്ലേ,
ആഞ്ഞതല്ലേ.
അങ്ങനെ കൊടുക്കല്ലേ, ഇങ്ങനെ കൊടുക്കുക. എന്നാ കൈ. ആ
ദാ, ഷൂ ഇട്ടിട്ട്.
ഷൂ ഒക്കെ ഇട്ടിക്കണല്ലോ.
പോവാ നമുക്ക്.
നീ കഴിക്കണില്ലേ?
ഞാൻ ആക്കിയിട്ട് വരാം. പോവാ,
വീട്ടില് ഇത്
എങ്ങട്ടാ ടൗണേക്ക് കൊണ്ടുപോവാ?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. പൈസ ഊരാ കേട്ടോ. ഊരി.
ആ എന്താ?
ഫ്രണ്ട്സൊക്കെ ഇതങ്ങനെ കഴുകി വെച്ചിരിക്കുന്നു. ഇതിനെ വല്ല കല്യാണത്തിന് പോകുമ്പോൾ എടുക്കാം. ആദ്യം ബോള് പോയിട്ടോ.
നിന്റെ മോളല്ല.
വാ പോവാ.
കുടിച്ചാൻ കഴിച്ചു കൊടുത്തു.
ഫ്രണ്ട്സ്, ഈ ഷൂ വാങ്ങാൻ പ്രധാനമായ ഒരു കാരണമാണുള്ളത്. അത് ഞാനൊരു ദിവസം ബ്ലാക്കിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ബ്ലാക്കിൻ്റെ കാലുമേ മുള്ളമന്നീൻ്റെ മുള്ള് കത്തി കയറിയെന്ന് ഇങ്ങനെ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇതിപ്പോ ഒരു ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോ കുത്തിക്കയറായിരിക്കുമല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോഴാ ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ട് ഷൂ ഉണ്ടായി. ഞാൻ ഷൂ ഒക്കെ ഓൺലൈനിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഐഡിയ വന്നിട്ട് ഷൂ വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഈ ഡോഗ്സിനെ ട്രക്കിങ് മറ്റേ അതൊക്കെ ഹണ്ടിങ്ങിനും ട്രക്കിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഈ ഇങ്ങനെ കാലിൽ മുറിയാവുന്ന സാധനങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിയത്. ഞാൻ ഇതിൻ്റെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ സാധനം വാങ്ങാനുള്ളൊരു പരിപാടിയിലാണ്. കാരണം ഇത് കുറച്ച് റബ്ബറാണ്, ഇതിൻ്റെ അറ്റത്ത് വലിയ ഗ്രിപ്പില്ല. ഇത് മുള്ളായാലും കുത്തി കയറുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഫ്ലിപ്കാർട്ടിലെ സാധനത്തിൻ്റെ ഇടയിൽ ഗ്രിപ്പ് ഉണ്ടായിരുന്നു, കുറച്ച് കട്ടിയുള്ള സാധനമായിരുന്നു. പക്ഷെ അത് പാകല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രിപ്പുള്ള ഒരു സാധനം നോക്കി, ഇത് ഞാൻ കുറഞ്ഞ വില നോക്കി വാങ്ങിയതാണ്, അതുകൊണ്ട് വലിയ സീനില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേമാതിരി വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരാം. ഇനി ആർക്കെന്തെങ്കിലും ഇതേപോലത്തെ ഗാഡ്ജറ്റ്സ് വാങ്ങാണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങി അത് അൺബോക്സ് ചെയ്ത് റിവ്യൂ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.